Hi all, welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള അഞ്ചാമത്തെ ടെസ്റ്റ് മത്സരം ഇപ്പോൾ സിഡ്നിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ India യുടെ ക്യാപ്റ്റനായ Rohit Sharma ഈ മത്സരത്തിൽ കളിക്കുന്നില്ല. അദ്ദേഹം റെസ്റ്റ് എടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ ബി ജി ടി സീരീസിന് ശേഷം Rohit Sharma വിരമിക്കും എന്നുള്ള റൂമറുകൾ വളരെ സജീവമാണ്. പല മാധ്യമങ്ങളും അക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ റൂമറുകളോട് രോഹിത് തന്നെ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. താൻ വിരമിക്കില്ല എന്ന് Rohit Sharma ഇപ്പോൾ കൺഫേം ചെയ്തു കഴിഞ്ഞു. എൻ്റെ വിരമിക്കൽ പുറത്തുള്ളവരല്ല തീരുമാനിക്കേണ്ടത് എന്നും രോഹിത് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് നോക്കാം. നിലവിൽ എന്നിൽ നിന്നും റൺസുകൾ ഒന്നും വരുന്നില്ല. പക്ഷേ അഞ്ചു മാസത്തിന് ശേഷം ഒരു റൺസുകൾ വരില്ല എന്നത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. ഞാൻ നന്നായി ഹാർഡ് വർക്ക് ചെയ്യും. ലാപ്ടോപ്പിന് മുന്നിൽ ഇരിക്കുന്ന പേനയും പേപ്പറും ഉപയോഗിക്കുന്ന പുറത്തുള്ള ആളുകളല്ല എൻ്റെ വിരമിക്കൽ തീരുമാനിക്കുക. ഞാൻ എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളത് അവരല്ല തീരുമാനിക്കേണ്ടത്. നിലവിൽ ഈ സ്പോട്ട് വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഭാവിയിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾക്കറിയില്ലല്ലോ. ഒരുപക്ഷെ എനിക്ക് ഭാവിയിൽ സ്കോർ ചെയ്യാൻ സാധിച്ചേക്കാം. എനിക്ക് തിരിച്ചു വരാൻ കഴിയും എന്ന പ്രതീക്ഷയുണ്ട്. ഇതാണ് രോഹിത് പറഞ്ഞിട്ടുള്ളത്. അതായത് അദ്ദേഹം ടെസ്റ്റ് Cricket ഇൽ നിന്നും വിരമിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ള ഫോർമാറ്റിൽ നിന്നും വിരമിക്കുന്നില്ല. മറിച്ച് അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്യും, അതിശക്തമായ ഒരു തിരിച്ചുവരവിന് വേണ്ടി താൻ തയ്യാറെടുക്കും എന്ന് തന്നെയാണ് രോഹിത് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.